Mahindra and Mahindra അതിന്റെ Thar lifestyle off road SUV model ലൈനപ്പിലേക്ക് ഒരു പുതിയ സ്റ്റെൽത്ത് ബ്ലാക്ക് നിറം അവതരിപ്പിച്ചു. ഇത് പഴയ നാപ്പോളി ബ്ലാക്ക് ഷേഡിന് ഒരു പുതിയ പേരായിരിക്കാനും സാധ്യതയുണ്ട്. നിലവിൽ Mahindra Thar Jeep Grey, Red Rage, Everest White, Stealth Black, Desert Fury എന്നിങ്ങനെ അഞ്ച് പെയിന്റ് സ്കീമുകളിലാണ് വരുന്നത്. മഹീന്ദ്ര സ്കോർപിയോ ക്ലാസിക്കിലും സമാനമായ നിറങ്ങളുടെ പേരുമാറ്റൽ രീതി നടപ്പാക്കിയിട്ടുണ്ട്. ഈ SUV Molten Red Rage, Everest White, Galaxy Grey, Stealth Black എന്നിങ്ങനെ നാല് ബാഹ്യ നിറങ്ങളിൽ ലഭ്യമാണ്. അടിസ്ഥാന വേരിയന്റിന് 11.25 ലക്ഷം രൂപയിൽ നിന്ന് ആരംഭിക്കുന്ന ഥാർ എസ്യുവിയുടെ വില പൂർണ്ണമായി ലോഡ് ചെയ്ത ടോപ്പ് എൻഡ് ട്രിമ്മിന് 17.60 ലക്ഷം രൂപ വരെ ഉയർന്നു. S, S 9 seater, S 11 seater, S 11 seater 7 CC എന്നിങ്ങനെ നാല് വേരിയന്റുകളിലാണ് Mahindra Scorpio Classic SUV model lineup. 13.59 ലക്ഷം രൂപ, 13.84 ലക്ഷം രൂപ, 13.84 ലക്ഷം, 17.35 ലക്ഷം രൂപ എന്നിങ്ങനെയാണ് വില. കമ്പനിയിൽ നിന്നുള്ള മഹീന്ദ്ര വാർത്തകളിൽ മഹീന്ദ്ര ആൻഡ് മഹീന്ദ്ര 2024 ഓഗസ്റ്റ് 15-ന് അവതരിപ്പിക്കപ്പെടാൻ സാധ്യതയുള്ള ഫൈവ് ഡോർ ഥാറിനെ അവതരിപ്പിക്കാൻ ഒരുങ്ങുകയാണ്. mahindra thar അർമഡ എന്ന് പേരിടുമെന്നും പ്രതീക്ഷിക്കുന്നു. അതിന്റെ ത്രീ ഡോർ പതിപ്പുമായി താരതമ്യപ്പെടുത്തുമ്പോൾ ഫൈവ് ഡോർ മഹീന്ദ്ര ഥാറിന് വ്യത്യസ്ത രൂപമുണ്ടാകും. കൂടാതെ കൂടുതൽ ഓൺബോർഡ് സവിശേഷതകൾ അവതരിപ്പിക്കും. ഇന്റഗ്രേറ്റഡ് ഡ്യുവൽ ഡിജിറ്റൽ സ്ക്രീൻ സജ്ജീകരണത്തോടു കൂടിയ dual tone dashboard lifestyle off road എസ്യുവിക്കുണ്ടായിരിക്കുമെന്ന് spy ചിത്രങ്ങൾ സ്ഥിരീകരിക്കുന്നു. Single pane sunroof, front and rear centre ആംറസ്റ്റുകൾ, leatherette seat upholstery, rear AC വെന്റുകൾ, rear wheel disc ബ്രേക്കുകൾ, പുഷ് ബട്ടൺ സ്റ്റാർട്ട് എന്നിവയും ഉണ്ടാകും. ഫൈവ് ഡോർ mahindra thar അതിന്റെ സസ്പെൻഷൻ സജ്ജീകരണവും സ്കോർപിയോ എന്നിൽ നിന്നും എഞ്ചിനും കടമെടുക്കും. അതായത് 2.0 litre turbo petrol engine, 2.2 litre turbo diesel engine എന്നിവയാണ് ഉൾപ്പെടുത്തുന്നത്. News desk, Youtalk.